നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
കേരളത്തിന്റെ കടലിലെ മത്സ്യസമ്പത്തും പരിസ്ഥിതിയും നശിപ്പിക്കുന്ന നിരോധിത മത്സ്യബന്ധനം അവസാനിപ്പിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് കേരള സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ മലപ്പുറം ജില്ലാ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. അനുകൂലമായ നടപടിയില്ലാത്ത പക്ഷം ശക്തമായ സമരം സംഘടിപ്പിക്കുമെന്ന് നേതാക്കൾ പറഞ്ഞു.
കടലിലെ മത്സ്യസമ്പത്ത് നശിപ്പിക്കുന്ന നിരോധിത മത്സ്യബന്ധന രീതിയായ പെയർ ട്രോളിംഗും ഡ്രഡ്ജർ വലയും കരവലയും ലൈറ്റ് ഫിഷിംഗും അവസാനിപ്പിക്കണമെന്ന് കേരള സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ മലപ്പുറം ജില്ലാ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
മത്സ്യം സാധാരണ വാങ്ങിക്കാൻ ചെല്ലുന്ന സ്ഥലത്ത് മത്സ്യത്തിന് വില ഒരുപാട് കൊടുക്കണം. പക്ഷേ കടപ്പുറത്ത് നമുക്ക് കിട്ടുന്നത് വളരെ തുച്ഛമായ റേറ്റാണ്. ചെമ്മീൻ ഇപ്പോൾ ഈ പ്രാവശ്യം നിങ്ങളെല്ലാവരും കഴിച്ചിട്ടുണ്ടാവാം. നമുക്ക് കിട്ടിയ 20 രൂപയാണ് ഒരു കിലോ ചെമ്മീൻ, 20 രൂപയാണ് കടപ്പുറത്ത് കിട്ടിയത്. സീസണിൽ ഏറ്റവും കൂടുതൽ നമുക്ക് പൈസ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന സമയം ചെമ്മീനാണ്. ചെമ്മീൻ അമേരിക്കയിലേക്ക് നിരോധിച്ചിരിക്കുകയാണ്. അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ തടഞ്ഞിരിക്കുകയാണ്. അതിന് അവർ പറയുന്ന നിർദ്ദേശങ്ങളുണ്ട്. ഈ വല ഉപയോഗിച്ചിട്ട് തിമിംഗലവും ഡോൾഫിനും ആമകളും ചത്തുപോകുന്നുണ്ട്. അപ്പോൾ അതിനെ ചാവാതിരിക്കാൻ, ജീവനോടെ രക്ഷപ്പെടുത്താൻ വേണ്ടി അവർ ആ വലൻ്റെ മുകളിൽ ഒരു പ്രത്യേക യന്ത്രം ഘടിപ്പിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. ഇത് ഘടിപ്പിക്കുന്നില്ല. 6 വർഷമായി അഖിലേന്ത്യാ ദേശീയ തലത്തിൽ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ വോട്ടുകാരനോ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റോ ഇത് ഘടിപ്പിക്കുന്നില്ല. അത് കാരണം അവരെന്ത് ചെയ്തു, നമ്മൾ ചെമ്മീൻ ഇങ്ങോട്ട് കയറ്റണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ അമേരിക്ക പോലുള്ള എല്ലാ രാജ്യങ്ങളും ഇത് തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ചെമ്മീന് വിലയില്ലാത്തൊരവസ്ഥയിലേക്ക് പോയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പിടിക്കുന്ന മീനിന് വില കിട്ടുന്നില്ല. രണ്ടാമത് ഇന്ധനത്തിൻ്റെ വില വർധനവ്, നമ്മൾ അവിടെ കടപ്പുറത്ത് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. മീന് ഇനി കാണാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വളത്തിന് പോവാണ്. നമുക്ക് കഴിക്കാൻ പറ്റാ ഒറ്റ നയാ പൈസൻ്റെ അത്ര വലിപ്പമുള്ള മീൻ പോലും പിടിച്ചെടുക്കുന്നുണ്ട്. പിടിച്ചെടുത്തവർ കൊണ്ടുപോവുകയാണ്. അത് വളത്തിന് പന്നിത്തീറ്റയ്ക്ക് കോഴിത്തീറ്റയ്ക്കൊക്കെ ആക്കി മാറ്റാണ്. അപ്പോൾ നമ്മൾ പറയുന്നത് ഈ നിരോധിച്ച വല, ഈ നിയമം നടപ്പിലാക്കുക. അതേമാതിരി സൂര്യ ഉദയം മുതൽ സൂര്യ അസ്തമയം വരെ കടലിൽ ട്രോളിംഗ് ബോട്ട് ഉണ്ടാവാൻ പാടില്ല എന്നാണ് നിയമം ഇരിക്കുന്നത്. പക്ഷേ ഇതൊക്കെ ലംഘിച്ചുകൊണ്ട് നമ്മൾ പകൽ അസ്തമിക്കുന്നതോടുകൂടി അല്ലെങ്കിൽ 6 മണിയോടുകൂടി കരയിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ കടൽ നിറച്ചും ബോട്ടാണ് പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഇങ്ങനെ ഒരു നിയമം ഉണ്ടായിട്ടും രാത്രികാല ട്രോളിംഗ് പാടില്ല എന്നുള്ള നിയമം ഉണ്ടായിട്ടും ആ നിയമം നടപ്പിലാക്കി കിട്ടുന്നില്ല. നമ്മളിത് കിട്ടും. ഇത് ഈ രീതിയിൽ തുടരുകയാണെങ്കിൽ നമ്മൾ കടലിലേക്ക് സമരം നയിക്കപ്പെടേണ്ടി വരും. അപ്പോൾ അത് സംഘർഷമായി മാറും.
മിക്ക ഹാർബറുകളിലും മത്സ്യബന്ധനത്തിനായി പോകുന്ന അന്യസംസ്ഥാന ബോട്ടുകാർ ഉൾപ്പെടെയുള്ള വലിയ ബോട്ടുകൾ പെയർ ട്രോളിംഗ് ഉപയോഗിച്ചാണ് മത്സ്യബന്ധനം നടത്തുന്നതെന്നും മത്സ്യസമ്പത്തും കടലിന്റെ പരിസ്ഥിതിയും നശിപ്പിക്കാനേ ഇതുകൊണ്ട് കഴിയൂവെന്നും ഭാരവാഹികൾ പറഞ്ഞു. കാലാവസ്ഥാ മുന്നറിയിപ്പ് മൂലമുള്ള തൊഴിൽ നഷ്ടങ്ങളും ഇന്ധനവില വർധനവും മത്സ്യസമ്പത്തിന്റെ കുറവും കിട്ടുന്ന മത്സ്യത്തിന് ന്യായവില ലഭിക്കാത്തതും മത്സ്യമേഖല ദുരിതത്തിലാണെന്നും മത്സ്യത്തൊഴിലാളികളുടെ സംരക്ഷണം പാലിക്കപ്പെടണമെന്നും കേരള സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ മലപ്പുറം ജില്ലാ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കടലിൽ വളരെ ചെറിയ കുഞ്ഞു മത്സ്യങ്ങളെ വരെ പിടിക്കുന്ന ഒരു സംവിധാനം വന്നിട്ടുണ്ട്. നമ്മളതിന് മലബാറിൽ പറയുന്നത് ഡബിൾ നെറ്റ് എന്ന് പറയുന്നൊരു വലയാണ്. സർക്കാർ ലെവലിൽ പറയുന്നത് പെട്രോളിംഗ് എന്നാണ്. ഈ ഡബിൾ നെറ്റ് എന്ന് പറയുമ്പോൾ രണ്ട് ബോട്ട് ഒരു വല ഉപയോഗിച്ചിട്ടാണ് മീൻ പിടിക്കുന്നത്. അവർ കണ്ണൂർ ജില്ലയിലാണ് ആ വല ഇട്ടിട്ട് സ്റ്റാർട്ട് ചെയ്തതെങ്കിൽ പിന്നെ അവർ കോഴിക്കോടോ മലപ്പുറത്തോ വന്നിട്ടാണ് ആ വല പൊക്കിയെടുക്കുന്നത്. ഇതിനകത്തേക്ക് വരുന്ന ചെറിയ നെത്തോലി മുതൽ തിമിംഗലം വരെ ഇതിനകത്ത് കുടുങ്ങിക്കഴിഞ്ഞാൽ ചത്തുപോകും. ആ രീതിയിലാണ് മത്സ്യബന്ധനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്തുള്ള എല്ലാ ട്രോളിംഗ് ബോട്ടുകളും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി അതാണ്. നമ്മൾ സംസ്ഥാനത്തിന് പുറത്തുനിന്നും ബോട്ടുകൾ കേരളത്തിൽ വന്ന് ചോദിച്ചു. കേരള സർക്കാർ സെൻട്രൽ ഗവൺമെൻറ്റും നിരോധിക്കപ്പെട്ട വലയാണ് ഈ വല, ഇത് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള. പക്ഷേ ഉദ്യോഗസ്ഥന്മാർ വേണ്ടതുപോലെ ഇതിന് തടയാൻ വേണ്ടി തയ്യാറാകുന്നില്ല. പിന്നെ മത്സ്യത്തൊഴിലാളികളായ നമ്മൾ കടലിൽ വെച്ച് തടയും, സംഘർഷമാവും. നമ്മൾ പലപ്പോഴും അവരുടെ അടുത്ത് ചെന്നിട്ട് അവരെ വലയെടുത്ത് പോകാനാണ് പറയാറ്. പക്ഷേ നമുക്കിന്നിപ്പോൾ നമ്മൾ ഉപജീവന മാർഗത്തിന് വേണ്ടിയാണ് ജോലി ചെയ്യുന്നത്, കടലിൽ പോകുന്നത്. ഇത് ബിസിനസ് അടിസ്ഥാനത്തിലാണ്, വ്യവസായ വൽക്കരിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ സംഭവം. അപ്പം നമുക്ക് ജീവിച്ചു പോകാൻ പറ്റാത്ത അവസ്ഥയാണ് ഉള്ളത്. പിന്നെ നമ്മുടെ വള്ളങ്ങൾ 8 മാസത്തിലധികമായി പണിയില്ലാതെ കരയിലിരിക്കുകയാണ്. എപ്പോഴെങ്കിലും
സംസ്ഥാന secretary MK Abdul Raziq, PK Kunjumon Tirur, A Ashraf Unniyal, KC Koyamon Chettippadi, Thoufeeq Koottayi, U Ashraf Parappanangadi എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. TVN NEWS, Tirur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ 2-3 നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble Land, Tirur, Changaramkulam.